ഇന്നും ഓഫീസിൽ പോകണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ഓരോ ദിവസവും ഉറക്കമുണരുന്നത്? ഓഫീസ് അവധി ദിവസങ്ങൾക്കു വേണ്ടി നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാറുണ്ടോ? ഓഫീസിലുള്ള ആരെയെങ്കിലും പുറത്തു വച്ചു കണ്ടാൽ കാണാത്ത മട്ടിൽ നടന്നു നീങ്ങാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? ഉണ്ടെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ജോലിസ്ഥലത്തെ നിങ്ങളുടെ ബന്ധങ്ങളെപ്പറ്റി ഒരു പുനർവിചിന്തനം നടത്താൻ സമയമായി എന്ന് കരുതാം. ദിവസത്തിന്റെ ഏറിയ പങ്കും ജീവിതത്തിന്റെ ആരോഗ്യമുള്ള കാലഘട്ടവുമെല്ലാം ഓഫീസിൽ ചെലവിടുന്നവരാണ് ഭൂരിപക്ഷം മനുഷ്യരും. വീടിനേക്കാൾ കൂടുതൽ സമയം ഇവിടെ ചെലവിടുന്നതിനാൽ തന്നെ വീട്ടുകാരെക്കാൾ കൂടുതൽ കാണുകയും ഇടപെടുകയും ചെയ്യേണ്ടത് ഓഫീസിലുള്ളവരുമായിട്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരിടത്തേക്ക് എന്നും രാവിലെ ഉത്സാഹത്തോടെ എഴുന്നേറ്റു വരാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ ഓഫീസിൽ നല്ല സൗഹൃദങ്ങളും തൊഴിൽ ബന്ധങ്ങളും നിങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സഹപ്രവർത്തകനായിരിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. അതിന് ബോധപൂർവമായ ശ്രമങ്ങൾ ഓരോ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കേണ്ടതാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സഹപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും അടുത്ത സുഹൃത്ത് എന്ന അർത്ഥമില്ല. സഹകരിച്ച് പ്രവർത്തിക്കുന്നയാൾ എന്നാണ് സഹപ്രവർത്തകന്റെ അർത്ഥം. സഹകരണം എന്ന വാക്ക് തന്നെയാണ് ഇതിൽ പ്രധാനം. സൗഹൃദമുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഓഫീസിലുള്ള എല്ലാവരോടും തൊഴിൽപരമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിയും വിധത്തിലുള്ള പോസിറ്റീവ് പ്രൊഫഷണലിസം വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. 1. സൗമ്യമായ പെരുമാറ്റം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? തൊഴിലിടത്തിന്റെ കാര്യത്തിലും ഇത് ശരിയാണ്. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക് നിങ്ങൾ പടർത്തുന്നത് പുഞ്ചിരിയാണെങ്കിൽ തിരികെ നിങ്ങളെ തേടിയും നറുപുഞ്ചിരിയെത്തും. മറിച്ച് മുഖം വീർപ്പിച്ച് പല്ലുകടിച്ച് മുഷ്ടി ചുരുട്ടിയാണ് ഓഫീസിൽ പെരുമാറുന്നതെങ്കിൽ തിരിച്ചും അതിലും മികച്ചതായി ഒന്നും പ്രതീക്ഷിക്കേണ്ട. തുറന്ന മനസ്സോടെ മുഖത്ത് നല്ലൊരു ചിരിയും കണ്ണിൽ തിളക്കവുമായി മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക. മറ്റുള്ളവരുടെ കുറവുകൾ കാണാതെ നന്മകൾ കാണുക. കനിവുള്ളവനാകുക. ആർക്കും നിങ്ങളുടെ മനസ്സ് വായിച്ച് അതിനനുസരിച്ച് പെരുമാറാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളവരോട് പരമാവധി ആശയവിനിമയം നടത്തി തെറ്റിദ്ധാരണകൾ അകറ്റുക. അനുകൂലമായ സാഹചര്യങ്ങളിൽ മാത്രമല്ല, കാര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും നിങ്ങളുടെ സൗമ്യഭാവം കൈവിടാതെ സൂക്ഷിക്കണം. 2. മേലുദ്യോഗസ്ഥരോട് ബഹുമാനമാകാം. എല്ലാ മേലുദ്യോഗസ്ഥരും ഒരേപോലെ ആവണമെന്നില്ല. പലരും തന്റെ ടീമിനെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പലവിധ വഴികളാകാം തേടുന്നത്. ചിലർ തോളത്ത് കൈയിട്ട് നിന്ന് ജോലി ചെയ്തെന്നിരിക്കാം. ചിലർ ചട്ടങ്ങൾ പാലിക്കാൻ വാശി കാണിക്കുന്നവരാകാം. അവരെങ്ങനെയായിരുന്നാലും മേലധികാരി നിങ്ങളെ നയിക്കുന്ന ആളാണെന്ന് ഓർമ്മ വേണം. ചിലപ്പോൾ അവരുടെ നിങ്ങളോടുള്ള പെരുമാറ്റം അസഹനീയമാകാം. പക്ഷേ അവരെക്കുറിച്ച് സഹപ്രവർത്തകരോട് മോശമായി സംസാരിക്കാതിരിക്കണം. എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ മേലധികാരിയോട് നേരിട്ട് അവ സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ എന്തെങ്കിലും നയിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആദ്യം പിന്തുടരാൻ പഠിക്കണമെന്ന ആപ്തവാക്യം ഓർമ്മിക്കുക. അഭിനന്ദനങ്ങൾ നൽകാം.
നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. സഹപ്രവർത്തകന് എന്തെങ്കിലും നേട്ടമുണ്ടാകുമ്പോൾ അതിൽ അസൂയപ്പെടുന്നതിന് പകരം മനസ്സ് തുറന്ന് അവരെ അഭിനന്ദിക്കാൻ ശീലിക്കുക. ഇത് അവരുമായുള്ള നിങ്ങളുടെ കെമിസ്ട്രി വർദ്ധിപ്പിക്കും. മത്സരം ആരോഗ്യപൂർണമായിരിക്കണം. തൊഴിലിടങ്ങളിലെ മത്സരം ജോലി മെച്ചപ്പെടുത്തുന്ന തരത്തിൽ ആരോഗ്യകരമായിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യക്തിപരമായ കരിയർ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഓഫീസിലുള്ളവർ ഒരു ടീമായി ആ സ്ഥാപനത്തിന്റെ അഭിവൃദ്ധിക്കായി പണിയെടുക്കുന്നവരാണെന്ന കാര്യം മറക്കരുത്. കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഹായഹസ്തം നീട്ടുന്ന പോലെ തന്നെ സഹപ്രവർത്തകർക്കൊപ്പവും അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെയുണ്ടാകണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. സഹപ്രവർത്തകരുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് പറ്റിയ മാർഗമാണ് ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നത്. ഉച്ചയ്ക്ക് ഒരുമിച്ചൊരു ലഞ്ചോ ആഘോഷവേളകളിൽ ഒരേ പാക്കറ്റിൽ നിന്ന് പങ്കിട്ടെടുക്കുന്ന പിസയോ ഒക്കെ സൗഹൃദത്തിന്റെ നല്ല നിമിഷങ്ങളെ ഓഫീസിൽ സമ്മാനിക്കുന്നതാണ്. ബർത്ത്ഡേയും മറ്റും ഒരുമിച്ചൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കുമ്പോൾ ഇല്ലാതാകുന്നത് നമുക്കിടയിൽ നാം തീർക്കുന്ന ഈഗോയുടെ മതിലുകളാണെന്നതാണ് സത്യം. ചിരി പടർത്താം. ആരെയും നോവിക്കാത്ത ദോഷമില്ലാത്ത തമാശകൾ ഓഫീസ് അന്തരീക്ഷത്തിന്റെ പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. നല്ലൊരു തമാശയ്ക്ക് ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു സഹപ്രവർത്തകനെ പോലും ചിലപ്പോൾ സന്തോഷവാനാക്കാൻ പറ്റിയെന്നിരിക്കും. മറ്റൊന്ന് ഗോസിപ്പുകളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതാണ്. മറ്റുള്ളവരെ കുറിച്ച് അവരുടെ അസാന്നിധ്യത്തിൽ പറയുന്ന കുറ്റമെല്ലാം ഗോസിപ്പിന്റെ വകുപ്പിൽപ്പെടും. ഗോസിപ്പ് സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതുകൊണ്ട് താൽക്കാലികമായ സന്തോഷം മാത്രമേ ഏതൊരാൾക്കും ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇവ ഓഫീസ് സൗഹൃദങ്ങളിൽ ഉണ്ടാക്കുന്ന വിള്ളലുകൾ ചിലപ്പോൾ അതിഭയങ്കരമായിരിക്കാം. സഹപ്രവർത്തകന്റെ സ്വകാര്യതയെ മാനിക്കുക. എല്ലാവരും എപ്പോഴും എല്ലാം പങ്കുവെക്കാൻ ആഗ്രഹിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ചും ബന്ധങ്ങളെയും മറ്റും സംബന്ധിക്കുന്ന തികച്ചും വ്യക്തിഗതമായ കാര്യങ്ങൾ. സഹപ്രവർത്തകൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചികഞ്ഞറിയാൻ ശ്രമിക്കുന്നതും അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കുന്നതും മാന്യമായ നടപടിയല്ല. ഉത്തരവാദിത്തങ്ങളും പരാജയങ്ങളും പങ്കുവെക്കുക. ഒരു ജയമുണ്ടാകുമ്പോൾ അതിന് അവകാശികൾ പലരുണ്ടാകും. പക്ഷേ ഒരു തിരിച്ചടി നേരിടുമ്പോൾ മറ്റുള്ളവരുടെ തലയിൽ പഴിചാരാൻ ശ്രമിക്കുന്നത് പലരുടെയും സ്വഭാവമാണ്. ഓഫീസിടങ്ങളിൽ ഈ മനോഭാവം നിങ്ങളിലുള്ള മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടപ്പെടുത്തും. ഒരു ടീമിന്റെ ഭാഗമായി നിന്ന് ജോലി ചെയ്യുമ്പോൾ ആ ടീമിനുണ്ടാകുന്ന പരാജയത്തിന് എല്ലാവരും ഉത്തരവാദികളാണെന്ന് മറക്കരുത്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്ത് പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ കൂട്ടായ ചിന്തയിൽ മുഴുകുന്നവരാണ് യഥാർത്ഥ ടീം പ്ലെയർ. ജോലിയെപ്പറ്റി യാഥാർത്ഥ്യബോധം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ചിലരുണ്ട് എന്ത് ജോലിയും ചാടിക്കയറി ഏറ്റെടുക്കും, പക്ഷേ ഒന്നും സമയത്തിന് തീർക്കില്ല. പല സ്ഥാപനങ്ങളും ഡെഡ് ലൈനുകളിലാണ് ഓടുന്നത് എന്നതിനാൽ ഇത്തരത്തിലുള്ള മനോഭാവം ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾക്ക് ഏറ്റെടുക്കാവുന്ന ജോലിയെപ്പറ്റി യാഥാർത്ഥ്യബോധം ഉണ്ടാകുന്നത് മറ്റുള്ളവർക്ക് പിന്നീട് നിങ്ങളെക്കുറിച്ച് നിരാശ തോന്നാതിരിക്കാൻ സഹായിക്കും. ഏതെങ്കിലും ജോലിയുടെ ഡെഡ് ലൈൻ സംബന്ധിച്ച് നിങ്ങൾ പിന്നിലാണെങ്കിൽ ടീമംഗങ്ങളെ അതിനെപ്പറ്റി അറിയിക്കാനും ശ്രമിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.